ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ തീരദേശ നൈറ്റ് മാർച്ച് നടത്തി. നാട്ടിക ഫിഷറീസ് സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച night march Vadanappally excise inspector V G Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹത്തിൽ പ്രത്യേകിച്ചും യുവതി യുവാക്കളെ, നമ്മുടെ നാ- നാട്ടിലുള്ള ആ, യുവതി യുവാക്കളെ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളെ വരെ നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാരക വിപത്താണ് ലഹരി. അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെടുത്തിരിക്കുന്ന ഈ നൈറ്റ് മാർച്ച് വളരെ ആശാവഹമാണ്. ഇതുമൂലം ഈ നാട്ടിലുള്ള ലഹരിയെ തുടച്ചു നീക്കുക എന്ന ഒരു ഉദ്ദേശത്തോടുകൂടി ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന, ഇത് സംഘടിപ്പിച്ച നാട്ടിക ഗ്രാമപഞ്ചായത്ത് ബി ജെ പി കമ്മിറ്റിക്ക്, പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഞാൻ ആദ്യമേ അഭിവാദ്യം അർ- അർപ്പിക്കുന്നു.
മാസ്റ്റേഴ്സ് നാഷണൽ മീറ്റിൽ നിരവധി ദേശീയ പുരസ്കാരങ്ങൾ നേടിയ കായിക താരം ബിൻസി മോഹൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. B J P panchayat committee president P V Senthilkumar അധ്യക്ഷത വഹിച്ചു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത night march K M U P school പരിസരത്ത് സമാപിച്ചു. സമാപന യോഗം ബി ജെ പി മുൻ മണ്ഡലം president D P Harish master ഉദ്ഘാടനം ചെയ്തു. സുധീർ കെ എസ്, സജിനി മുരളി, ജോഷി ബ്ലാങ്ങാട്ട് എന്നിവർ സംസാരിച്ചു. ശ്രീകുട്ടൻ പാടത്തിപ്പറമ്പിൽ, A K Chandrasekharan, P K baby, Jyothidas, Jayaraman Valavath, Sijith Karuvath, P K Prakashan, Baiju Koroth, Shaibu Pullipparambil, Jayaprakash, Harish Valavath, N K Vijayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.